ആലപ്പുഴ മുല്ലക്കല്, ആലപ്പുഴ മുല്ലക്കല്, മുല്ലപ്പൂ മണമുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ, മിന്നായം പോലോരാ പെണ്ണിനെ കണ്ടേ ഞാൻ. ആലപ്പുഴ മുല്ലക്കല്, ആലപ്പുഴ മുല്ലക്കല്, മുല്ലപ്പൂ മണമുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ, മിന്നായം പോലോരാ പെണ്ണിനെ കണ്ടേ ഞാൻ. തിരുമല പട്ടത്തിയോ വട്ടപ്പള്ളി മുഞ്ചത്തിയോ പുളിങ്കുന്ന ചായത്തിയോ ആരാണെന്നറിയൂല തന്തിന തന്നാന, ആരാണെന്നറിയൂല തന്തിന തന്നാനേ.
കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് ഒരു കല്യാണ ഫംഗ്ഷനിലാണ്. കാവിയർ കാറ്ററേഴ്സ് ആൻഡ് സർവീസ് എൻ്റെ സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട്. പട്ടിക്കാടാണ് ബ്രാഞ്ച്, പിന്നെ ഒറ്റപ്പാലത്തുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, ചേട്ടാ ഞങ്ങളുടെ ഈവൻസിന്റെ വീഡിയോ ഒന്ന് എടുത്തു തരോ എന്ന് ചോദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ വന്നാണ്. ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട് ഇന്നത്തെ ഈ കല്യാണത്തിന്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം, വരൂ. രതീഷേ, തിരക്കിലാണ് തോന്നുന്നു അല്ലേ?
ആ യെസ്,
ധർമ്മൻ, ഇവർ രണ്ടുപേരും എന്റെ സുഹൃത്തുക്കളാണ് കേട്ടാ.
നിർമേഷ്.
ഏഹ് ഇവരിപ്പോ ഒരു കാറ്ററിംഗ് സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. പരമേഷ് പറഞ്ഞോ.
അപ്പൊ നമ്മളെ കാവിയർ എന്നാണ് നമ്മുടെ കാറ്ററിംഗിന്റെ പേര്.
ഏ ആ ആ ആ
ഞങ്ങൾ ഓൾറെഡി എറണാകുളം ബേസ് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് ഓൾറെഡി ഉള്ളതാണ്.
ഉണ്ടല്ലേ?
വിവിധ തരം ഫുഡുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇനി കൊറോണയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടെ, ഞങ്ങളുടെ സ്വന്തം നാട് ഇവിടെ തന്നെയാണ്, ഇപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ആ ഇപ്പൊ ബ്രാഞ്ച് പട്ടിക്കാട് ഒറ്റപ്പാലം ഉണ്ടല്ലേ?
അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ. പട്ടിക്കാടിന്റെ ഒറ്റപ്പാലം ഉണ്ട്.
സെൻട്രൽ കിച്ചണായിട്ട് നമ്മൾ
ആ
ഓഫീസായിട്ട് ഇപ്പോൾ സെലക്ട് ചെയ്തത് പട്ടിക്കാടാണ് സെറ്റ് ചെയ്തത്.
ആ ആ ആ എന്താ എല്ലാ എല്ലാ തരം ഇന്ത്യൻ ഫുഡ്, ആ Chinese food.
ഏത് തരം ഫുഡ് വേണേലും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ആ പിന്നെ ഏത് തരം, കാരണം നമ്മൾ എറണാകുളം ചെയ്തുകൊണ്ടിരുന്നതല്ലേ.
മാക്സിമം നമ്മൾ ലൈവായിട്ട് തന്നെ, സ്പോട്ട് ലൈവായിട്ടാണ്
ആ അല്ല, അതിപ്പോ വരുമ്പോ തന്നെ നമുക്ക് കാണുമ്പോ അറിയാലോ, അടിപൊളി അടിപൊളി പരിപാടികൾ.
ആൾക്കാർ നമുക്ക് ഏത് തരം ഫുഡ് ചെയ്യാനുള്ള ഷെഫുമാരും നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
ഇന്റർനാഷണൽ ലെവൽ വരെ ചെയ്യാനുള്ള
അതല്ലേ? എങ്ങനെ ഇപ്പൊ ഇപ്പൊ കേരളത്തിൽ മാത്രമാണോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഓൾറെഡി കേരള കേരളമുണ്ട്. നമുക്ക് ബാംഗ്ലൂർ വർക്ക് ഉണ്ടായിരുന്നു.
ആ അടിപൊളി ഫുഡാണ്.
ആ പിന്നെ
ഞാൻ ഒന്ന് രണ്ട് ഫംഗ്ഷന് പോയിട്ടുണ്ട്, കൂട്ടുകാരാണല്ലോ, അതുകൊണ്ട് പോയി പോയപ്പോ നല്ല ഫുഡായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പൊ നിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ ഗംഭീരമാക്കാൻ ഇങ്ങോട്ട് ഇവരെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിലിടാം. പിന്നെ ഇന്നത്തെ ഭക്ഷണം എന്തൊക്കെയാണ്?
ഇന്നിപ്പോൾ ഫുള്ള് ലൈവ് ഐറ്റംസ് ആണ് നമ്മൾ കൂടുതലും ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ ആ
നമ്മളിവിടെ കിച്ചണിൽ തന്നെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ആ ആ
നമുക്കിപ്പം ഗീ- നെയ്പ്പത്തലുണ്ട്, ആ, പാലപ്പമുണ്ട്, നൈസ് പത്തിരി ഉണ്ട്, മിനി ലാച്ച പൊറോട്ടയുണ്ട്.
ആ. ആ ആ ആ
പിന്നെ അതിന് കോമ്പിനേഷനായിട്ട് ചിക്കൻ ടിക്ക മസാല, ബിരിയാണി റൈസ്, അതിൻ്റെ ബീഫ് ചെറുള്ളി പെര പെരള, പിന്നെ ചിക്കൻ കേത്തൽ ഫ്രൈ.
ആ ആ ആ
ഇതാണ് മെയിൻ ഡിഷിൽ വരുന്നത്. പിന്നെ വെജിറ്റേറിയൻ ഐറ്റംസ് അതിനാനുപാതികമായിട്ട് വരും.
അതല്ലേ.
ഡെസേർട്ട് ലാൻഡ് അങ്ങനെ.
പിന്നെ ഈ കാണുന്ന ഡെസേർട്ട് ലാൻഡ്
ആ ആ ആ ഉം.
ഇതാണ് നമ്മുടെ ഡെസേർട്ട് ലാൻഡ്.
ഹെർബൽ ഐറ്റംസ്
ആ, ഇതാണല്ലേ
അതെ അതെ.
സാധാരണ
ലൈറ്റ്. കുറച്ചുകൂടി ഇരുട്ടാവുമ്പോഴാണ്.
ആ, അതിന്റെ ഭംഗി വരുള്ളൂ.
സലാഡ് ബാർ കാര്യങ്ങളൊക്കെ അകത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈവ് ദോശ കൗണ്ടർ കാര്യങ്ങളെല്ലാം ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് സെറ്റ് ചെയ്തത്.
ഇവിടെ തന്നെ അല്ലേ? ആ ആ ആ ആ. അപ്പൊ എന്തായാലും ഞാൻ കഴിച്ചിട്ട് ഏ, നമ്മുടെ പ്രേക്ഷകരെ ഏ, അറിയിക്കട്ടെ.
ഓക്കെ ഓക്കെ,
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ
കഴിക്കൂ, എക്സ്പീരിയൻസ് ആവട്ടെ.
ഓക്കെ ഓക്കെ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ, പിന്നെ വെജിറ്റേറിയൻ ഉണ്ട്, വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് വെജിറ്റേറിയൻ ഉണ്ട്. ആ, അപ്പൊ പത്തിരി, പൊറോട്ട, അപ്പം, അങ്ങനെ കുറച്ച് ചിക്കൻ, ചിക്കന്റെ വേറൊരു ആ, കേതൽ ചിക്കൻ അങ്ങനെ പറയുന്നത്. പിന്നെ റൈസ്, അതുപോലെ തന്നെ ബീഫിന്റെ. എന്തായാലും കുറേശ്ശെ കഴിച്ചു തുടങ്ങാം നമുക്ക്. ആദ്യം പത്തിരിയും ബീഫും കൂടി പിടിച്ചു നോക്കാം. കൊള്ളാം, സൂപ്പർ, അടിപൊളി. റൈസ് ലേശം ചിക്കന്റെ ഗ്രേവി എടുത്തിട്ട് റൈസ് കൂട്ടി കഴിച്ചു നോക്കാം. റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അധികം മസാലക്കൂട്ടുകളൊന്നുമില്ല, നല്ല പ്രത്യേക ടേസ്റ്റ്. ചിക്കന്റെ ഗ്രേവി ഗംഭീരം. കേതൽ ചിക്കൻ എന്താ അതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം നമുക്ക്. ഉം. ഇതൊരു വേറെ പ്രത്യേകതരം ഒരു മസാലയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ്. പൊറോട്ട ഗ്രേവിയിൽ കിടന്നിട്ട് നല്ല ലൂസായി.
പൊറോട്ട നമ്മൾ പീടികയിൽ നിന്ന് കിട്ടുന്ന പൊറോട്ട പോലെയല്ല, കുറച്ചുകൂടി നല്ല ആ, പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഒരു നെയ്യ് നെയ്യിന്റെ ഒരു ടേസ്റ്റ് വരുന്ന പോലെ തോന്നുന്നുണ്ട്. സൂപ്പർ, നല്ല ഫുഡ്. ഞാൻ ഏകദേശം കഴിച്ചു കഴിഞ്ഞു. സൂപ്പർ ഫുഡാണ്, വയറ് നിറഞ്ഞു. അപ്പോ ഓർമ്മ വയ്ക്കുക, Caviar Caterers and Events, Pattikkad ഒറ്റപ്പാലമാണ് branch. Phone number ഞാൻ ഇതിന്റെ ഒപ്പം കൊടുക്കാം. ആ, ഏത് ആഘോഷങ്ങളും ഫംഗ്ഷനുകൾ ഫംഗ്ഷനുകളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നല്ല സർവീസാണ്, ആ, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ആ, ആ, ഗംഭീരല്ല. ഈ കാണുന്ന എല്ലാ അറേഞ്ച്മെന്റ്സും ആ രണ്ട് ആ, നമ്മുടെ സുഹൃത്തുക്കളാണ് ഇത് അറേഞ്ച് ചെയ്ത് ചെയ്തിരിക്കുന്നത്. Caviar Catering and events. അപ്പോ ബന്ധപ്പെടുക. അപ്പൊ ഇതുപോലെ നല്ല വ്യത്യസ്തമായ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.